എന്നാലും ആർഷോ പി കെ ശശിക്ക് കൊടുത്ത ഈ ഒരു മറുപടി പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇതിനേക്കാൾ വലിയൊരു മറുപടി സ്വപ്നത്തിൽ മാത്രം. ബിലാൽ കളിക്കാൻ ഇറങ്ങിയ പി കെ ശശി അണ്ണനെ വെറും ശശിയാക്കിയ ആ വാചകം ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് കേരള രാഷ്ട്രീയത്തിൽ കേട്ട വേറിട്ടതും ഒപ്പം കരുത്തുറ്റമായിട്ടുള്ളൊരു മറുപടിയാണെന്ന് പറയേണ്ടി വരികയാണ്. ചില സിനിമാ ഡയലോഗുകൾ പഠിച്ചു വെച്ചിട്ട് അത് ഏതെങ്കിലും സന്ദർഭത്തിലെടുത്ത് കാച്ചി സ്വയം ഹീറോ ആയി എന്ന് കരുതിയ പി കെ ശശിയെ പടക്കം ബഷീർ ലെവലിലേക്ക് താഴ്ത്തിയ ആ മറുപടി പറയാതിരിക്കാൻ നിവർത്തിയില്ല തന്നെ.
നമ്മുടെയൊക്കെ നാട്ടില് ചില ചട്ടമ്പികൾ കാണും. ഇവിടെയൊക്കെ നാട്ടിൽ എവിടെ ചെന്നാലും ചില ഊച്ചാളി ചട്ടമ്പികൾ ഉണ്ടാവും. ഈ ഊച്ചാളി ചട്ടമ്പികളുടെ ആകെ വിചാരം ഞങ്ങളാകെ കാരക്കാമുറി ഷൺമുഖനാണ്, ഞങ്ങളാകെ ബിലാലാണ് എന്നൊക്കെയാണ് ഈ ചില ഊച്ചാളി ചട്ടമ്പികളുടെ വിചാരം. ഇന്നലത്തോടെ മണ്ണാർക്കാട്ടെ സർവത്ര മനുഷ്യർക്കും ബോധ്യായി കാരക്കാമുറി ഷൺമുഖനുമല്ല ബിലാലുമല്ല പടക്കം ബഷീർ മാത്രാണ് എന്നുള്ളത് ഈ നാട്ടിലെ അവസാനത്തെ മനുഷ്യനും ബോധ്യായി. പടക്കം ബഷീറാണ്. ഇനി പോട്ടെ, പറയ പറയുക ഞാൻ പടക്കം ബഷീറല്ല, ഞാൻ വീണ്ടും ബിലാലാണെന്ന്. അങ്ങനെയാണ് ആയിക്കോട്ടെ, ബിലാലാണെന്ന് തന്നെ വെച്ചോ. ഇനി ബിലാലാണെങ്കിൽ ബിലാലിനോടൊന്ന് പറയാം, ബിലാലി അരട്ടൗസറിട്ട് അങ്ങാടി കൂടെ നടന്ന കാലം ഉണ്ടായിരുന്നു. ആ നടന്ന കാലത്ത് ബിലാൽ ഒരു ബിലാലും ആയിരുന്നില്ല. ആ ബിലാലിനെ അരട്ടൗസറിട്ട കാലത്ത് മേരി ടീച്ചർ കൂട്ടിക്കൊണ്ടുപോയി. മേരി ടീച്ചർ കൂട്ടിക്കൊണ്ടുപോയി തിന്നാൻ കൊടുത്തു, കുടിക്കാൻ കൊടുത്തു, നേരെ നിവർന്നു നിൽക്കാൻ പ്രാപ്തനാക്കി. അങ്ങനെ ബിലാല് ബിലാലായി മാറിയത്. അങ്ങനെ നേരെ നിൽക്കാൻ പ്രാപ്തനായതിനു ശേഷം ബിലാലി സായിപ്പ് ഡോണിയായി മാറി. മേരി ടീച്ചറുടെ തലയ്ക്ക് ഗുണ്ടെറിയാൻ ആളെ പറഞ്ഞു വിട്ടാൽ പൊന്നു മോനെ ബിലാലെ, ഒരൊറ്റ കാര്യം പറയാം, മേരി ടീച്ചർക്ക് കൊച്ചിയിൽ വേറെയുമുണ്ട് മക്കൾ. ആ മക്കളെ ഇറങ്ങി നിന്നാൽ സായിപ്പ് ഡോണിയുടെ മുട്ടിന്റെ ചിരട്ട കാണൂല. അത് ചെയ്യാനും പറയാനും ഈ നാട്ടിലെ മേരി ടീച്ചറുടെ മക്കൾക്ക് അറിയാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഈ ഏർപ്പാട് ഇവിടെ അവസാനിപ്പിച്ചുകൊള്ളാൻ കർശനമായി തന്നെ മണ്ണാർക്കാട്ടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ
മണ്ണാർക്കാട് പാർട്ടി ഓഫീസിൽ ബോംബെറിഞ്ഞതുമായി ബന്ധപ്പെട്ട സംഭവമാണ്. ആ വിഷയത്തിലെ പ്രതികരണത്തിൽ ആർഷോയുടെ ഈ മറുപടി സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. മമ്മൂട്ടിയുടെ ബിഗ് ബി എന്ന ചിത്രത്തിലെ രണ്ട് ഡയലോഗ് കടമെടുത്ത് ലീഗിന്റെ വേദിയിൽ പോയി പി കെ ശശി ഡയലോഗ് കാച്ചി ഹീറോ ആകാൻ ശ്രമിച്ചതാണ്. എന്ത് വേണം പുതിയ കാലത്തെ പിള്ളേർക്ക് അതിന് കൊടുക്കാനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ അതേ സിനിമയിലെ മേരി ടീച്ചറിന്റെ ക്യാരക്ടറിനെ എടുത്ത് മുട്ടിന്റെ ചിരട്ട കാണില്ല എന്ന് പറഞ്ഞാൽ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു മറുപടി മറ്റൊന്നില്ല തന്നെ. എന്തായാലും മണ്ണാർക്കാടെന്ന് ആർഷോയുടെ ആ മറുപടി പുതിയ കാലഘട്ടത്തിലെ ഇടതുപക്ഷത്തിന്റെ പുതിയ ചെറുപ്പങ്ങളുടെ വൈബ്രൻസി തെളിയിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സിനിമ ജൂജുബി ഡയലോഗ് അടിച്ചങ്ങ് പോകാന്ന് വിചാരിച്ച നടക്കണ കേസല്ല എന്ന് ആർഷോ തെളിയിച്ചിരിക്കുകയാണ്.
നമ്മുടെയൊക്കെ നാട്ടില് ചില ചട്ടമ്പികൾ കാണും. ഇവിടെയൊക്കെ നാട്ടിൽ എവിടെ ചെന്നാലും ചില ഊച്ചാളി ചട്ടമ്പികൾ ഉണ്ടാവും. ഈ ഊച്ചാളി ചട്ടമ്പികളുടെ ആകെ വിചാരം ഞങ്ങളാകെ കാരക്കാമുറി ഷൺമുഖനാണ്, ഞങ്ങളാകെ ബിലാലാണ് എന്നൊക്കെയാണ് ഈ ചില ഊച്ചാളി ചട്ടമ്പികളുടെ വിചാരം. ഇന്നലത്തോടെ മണ്ണാർക്കാട്ടെ സർവത്ര മനുഷ്യർക്കും ബോധ്യായി കാരക്കാമുറി ഷൺമുഖനുമല്ല ബിലാലുമല്ല പടക്കം ബഷീർ മാത്രാണ് എന്നുള്ളത് ഈ നാട്ടിലെ അവസാനത്തെ മനുഷ്യനും ബോധ്യായി. പടക്കം ബഷീറാണ്. ഇനി പോട്ടെ, പറയ പറയുക ഞാൻ പടക്കം ബഷീറല്ല, ഞാൻ വീണ്ടും ബിലാലാണെന്ന്. അങ്ങനെയാണ് ആയിക്കോട്ടെ, ബിലാലാണെന്ന് തന്നെ വെച്ചോ. ഇനി ബിലാലാണെങ്കിൽ ബിലാലിനോടൊന്ന് പറയാം. ബിലാല് അരട്ടൗസറിട്ട് അങ്ങാടി കൂടെ നടന്ന കാലം ഉണ്ടായിരുന്നു. ആ നടന്ന കാലത്ത് ബിലാൽ ഒരു ബിലാലും ആയിരുന്നില്ല. ആ ബിലാലിനെ അരട്ടൗസറിട്ട കാലത്ത് മേരി ടീച്ചർ കൂട്ടിക്കൊണ്ടുപോയി. മേരി ടീച്ചർ കൂട്ടിക്കൊണ്ടുപോയി തിന്നാൻ കൊടുത്തു, കുടിക്കാൻ കൊടുത്തു, നേരെ നിവർന്നു നിൽക്കാൻ പ്രാപ്തനാക്കി. അങ്ങനെ ബിലാല് ബിലാലായി മാറിയത്. അങ്ങനെ നേരെ നിൽക്കാൻ പ്രാപ്തനായതിനു ശേഷം ബിലാല് സായിപ്പ് ഡോണിയായി മാറി. മേരി ടീച്ചറുടെ തലയ്ക്ക് ഗുണ്ടറിയാൻ ആളെ പറഞ്ഞു വിട്ടാൽ പൊന്നു പോലെ ബിലാലെ ഒരൊറ്റ കാര്യം പറയാം, മേരി ടീച്ചർക്ക് കൊച്ചിയിൽ വേറെയുമുണ്ട് മക്കൾ. ആ മക്കളെ ഇറങ്ങി നിന്നാൽ സായിപ്പ് ഡോണിയുടെ മുട്ടിന്റെ ചിരട്ട കാണൂല. അത് ചെയ്യാനും പറയാനും ഈ നാട്ടിലെ മേരി ടീച്ചറുടെ മക്കൾക്ക് അറിയാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഈ ഏർപ്പാട് ഇവിടെ അവസാനിപ്പിച്ചുകൊള്ളാൻ കർശനമായി തന്നെ മണ്ണാർക്കാട്ടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ.